വിഞ്ജാന കേരളത്തിന്റെ ഭാഗമായി ഏങ്ങണ്ടിയൂർ പഞ്ചായത്തിൽ തൊഴിൽമേള സംഘടിപ്പിച്ചു. ഏങ്ങണ്ടിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു സുരേഷ് ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് ബി കെ സുദർശൻ അധ്യക്ഷനായി. പഞ്ചായത്ത് അംഗം ഹർഷവർദ്ധൻ കാക്കനാട്ട്, കില coordinator professor M V Madhu, community ambassador O P Athira, M S Jithin, Maya Krishnakumar, P S Simi, Shiny Krishna എന്നിവർ സംസാരിച്ചു. 13-ഓളം കമ്പനികൾ തൊഴിൽ മേളയിൽ പങ്കെടുത്തു.
വിജ്ഞാന കേരളം എന്നുള്ളൊരു വലിയ പദ്ധതി നടപ്പാക്കിക്കൊണ്ട് പോരുന്നത് ഒട്ടേറെ വിദ്യാസമ്പന്നരായിട്ടുള്ള യുവതി യുവാക്കൾ അവർക്ക് അവർ നേടിയെടുത്ത വിദ്യയ്ക്കനുസരിച്ചുള്ള ജോലിയിൽ എത്തിപ്പെടാൻ സാധിക്കാത്തതിന്റെ ഭാഗമായി അവരെ അത്തരം മേഖലയിലോട്ട് എത്തിക്കാൻ വേണ്ടിയിട്ടും അവരുടെ നൈപുണ്യങ്ങളെ വികസിപ്പിക്കുന്ന വിവിധ തരത്തിലുള്ള കോഴ്സുകൾ അവർക്ക് കൊടുത്തുകൊണ്ട് തന്നെയാണ് കുട്ടികളെ അത്തരം മേഖലയിലോട്ട് എത്തിച്ച് അവരെ തൊഴിലിന്റെ ഭാഗമാക്കി തീർക്കാനായിട്ട് സാധിക്കുന്നത്.